5 തലമുറകളായി നിങ്ങൾക്കൊപ്പം PRS hospital.
അമ്മ അറിയാതെ അമ്മയുടെ അക്കൗണ്ടിലെ പണം തീർന്നുകൊണ്ടേയിരിക്കുകയാണ്. വളരെ യാദൃശ്യമായി ഒരു ദിവസം അമ്മ പാസ്വേഡ് അവിടെ എഴുതി മറന്നു പോകാതിരിക്കാൻ ഡയറിയിൽ എഴുതി വെച്ചിരുന്നു. അമ്മയുടെ അക്കൗണ്ടിന്റെ പാസ്വേഡും എടുത്തിട്ട് ആ പാസ്വേഡ് ഉപയോഗിച്ച് മകൻ അക്കൗണ്ടിൽ നിന്ന് പൈസ പിൻവലിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അമ്മ ആവശ്യത്തിന് മാസാവസാനം ആവശ്യത്തിന് പണം ഗൂഗിളിൽ ഇടുമ്പോഴാണ് ക്യാഷ്ലെസ് കാണിക്കുന്നു, ക്യാഷ് ഇല്ല. അമ്മ മകനെ വിശദമായി ചോദ്യം ചെയ്യുമ്പോഴാണ് മകൻ ഗെയിം കളിച്ച് ഈ പണം അത്രയും തീർത്തിരിക്കുകയാണ്. ഓൺലൈൻ ഗെയിമാണ്. എന്താണ് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ സംഭവിക്കുന്നത്? ഓൺലൈൻ ഗെയിം കളിച്ച് പണം കളയുക, വയലൻസ് ഉള്ള, അമിതമായി സെക്സ് ഉള്ള, വലിയ ലൈംഗിക ചുവയുള്ള, കൊച്ചുകുട്ടികൾ അവരുടെ പ്രായത്തിൽ കണ്ടുകൂടാത്ത വീഡിയോസ് കാണുക. എന്താണ്? ആരാണ് റെസ്ട്രിക്ട് ചെയ്യുന്നത്? കുട്ടികളുടെ പിന്നെ മൊബൈലിലെ ഗെയിം, ഓൺലൈൻ ഗെയിം വലിയ പ്രതിസന്ധിയാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നില്ല. സെക്ഷൽ വീഡിയോസ് ധാരാളമായി കുഞ്ഞുങ്ങൾ കാണുന്നുണ്ട്. പിന്നെ അല്ലാതെയും ഉണ്ട്. ഇപ്പൊ സോഷ്യൽ മീഡിയ എടുത്തു കഴിഞ്ഞാൽ ഫേസ്ബുക്ക് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം പോലുള്ള കാര്യങ്ങളിൽ ആഡ് വരുന്നുണ്ട്. ആഡ് വരുന്നതും ഒരു മോട്ടിവേറ്റഡ് ആയിട്ടുള്ള ആൾ, കുട്ടികളെ മോട്ടിവേറ്റ് ചെയ്യുന്ന ആഡുകളാണ് വരുന്നത്. സ്ത്രീകളൊക്കെ അല്പവസ്ത്രധാരികളായ സ്ത്രീകൾ വരുന്നു, പരസ്യത്തിന് വേണ്ടി വരുന്നതാണത്. അവരെ ഞാൻ കുറ്റം പറയുന്നില്ല, അവർക്ക് അതിന് കാശും കിട്ടും. പക്ഷെ ഇത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മോട്ടിവേഷനാണ്. ഏത് ചെറിയ പ്രായത്തിലും സെക്ഷുവലായി ചിന്തിക്കുന്നത് തെറ്റല്ല. 9ാം ക്ലാസ്സുകാരൻ 8ാം ക്ലാസ്സുകാരിയെ പെൺകുട്ടിയെ സഹോദരിയെ പീഡിപ്പിക്കുന്നു. അവനെ സംബന്ധിച്ചത് തെറ്റല്ല, അവനറിയില്ല തൻ്റെ സഹോദരിയാണ്, തൻ്റെ സഹോദരിയുടെ ശരീരം സഹോദരനെ ഞാൻ ഉപയോഗിക്കാൻ പാടില്ല എന്ന കുഞ്ഞിനറിയില്ല. ഇതെല്ലാം ഓൺലൈൻ ഗെയിമിൽ കാണുകയാണ്. ഓൺലൈൻ ഗെയിമിലും ഓൺലൈൻ മീഡിയയിലൊക്കെ കാണുകയാണ്. സെക്ഷൽ വീഡിയോകളും അതുപോലെ തന്നെയാണ്. അധ്യാപകനും കുട്ടി, ഇതെല്ലാം അഭിനയിക്കുന്നവരൊക്കെ ഒരേ ആളുകളായിരിക്കും ചിലപ്പോൾ. പക്ഷേ കുട്ടിയും ടീച്ചറും സാറും ടീച്ചറും നേഴ്സും ഡോക്ടറും ഇങ്ങനെയൊക്കെ പറഞ്ഞ് പല രൂപത്തിലുള്ള ക്യാരക്ടറുകളെയൊക്കെ കൃത്രിമമായി സൃഷ്ടിച്ച് അത്തരം വീഡിയോസും ഒക്കെ അപ്ലോഡ് ചെയ്യുന്നത് അതെല്ലാം കണ്ട് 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 പിന്നെ അതുപോലെ തന്നെ ഫേക്ക് ഐഡികളിൽ പറയും, എനിക്ക് 18 വയസ്സായി, എനിക്ക് ചാറ്റിങ്ങിന് താല്പര്യമുണ്ട്, പെൺകുട്ടികളൊക്കെ വന്നിട്ട്. അതെല്ലാം ഫേക്കാണ്. ആൺകുട്ടികളാണ് പലപ്പോഴും ഇരുന്നിട്ട് ഈ ഫേക്ക് വീഡിയോസ് ഉണ്ടാക്കി പെൺകുട്ടികളെന്ന നല്ല പെൺകുട്ടികളുടെ പിന്നെ പ്രൊഫൈൽ ID ചിത്രമെടുത്ത് പ്രൊഫൈൽ ID ആയിട്ടിട്ട് പെൺകുട്ടികളാണെന്നുള്ള ധാരണയിൽ ചാറ്റ് ചെയ്ത് ആൺകുട്ടികളെയും പെൺകുട്ടികളെയൊക്കെ തള്ളിയിടുന്നു. ഈ ഇടയ്ക്കൊരു ചാറ്റിംഗ് നടന്ന രസമുണ്ട്. 72 വയസ്സായ ഒരാൾ 17 വയസ്സ് 18 വയസ്സുള്ള ഒരു പെൺകുട്ടിയുമായി ചാറ്റ് ചെയ്ത് ചാറ്റ് ചെയ്ത് അവസാനം കല്യാണം നിശ്ചയിച്ച് രണ്ടുപേരും കൂടി മറൈൻ ഡ്രൈവിൽ വന്ന് കണ്ടപ്പോഴാണ് അദ്ദേഹത്തിന് 72 വയസ്സുണ്ട്, പെൺകുട്ടിക്ക് 18 വയസ്സേ ഉള്ളൂ.
അപ്പോൾ ഫേക്ക് ഐഡികൾ, മോശമായ ചിന്തകൾ, ഓൺലൈൻ ഗെയിമുകൾ, ഞാൻ പറഞ്ഞ സെക്ഷുവൽ വീഡിയോസ്, ഇതെല്ലാം ആവശ്യമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ പലർക്കും പലതും ചെയ്യാൻ പറ്റും, കാണേണ്ടതൊക്കെ തന്നെയാണ് പലതും. പക്ഷെ അതിനെല്ലാം ഒരു സമയമുണ്ട്, സാഹചര്യമുണ്ട്. ഇതൊന്നും മനസ്സിലാക്കാതെ വിദ്യാർത്ഥികളായിട്ടുള്ളവർ ഇതിനകത്തൊക്കെ ചെന്ന് പണനഷ്ടം, അത് സാമ്പത്തിക നഷ്ടത്തിന് പുറമെ തന്നെ അവർക്ക് അറിവ് നേടേണ്ട പ്രായത്തിലെ എല്ലാം ഇതിനകത്ത് അടിയറ വയ്ക്കുന്നു. ഇത് വലിയൊരു ഒരു ഒരു ഫോക്കസാണ്. ഇതിനകത്ത് ചെന്ന് വിട്ടുപോയാൽ ഊരുക എളുപ്പമല്ല. അഡിക്റ്റ് ആവുന്നുണ്ട് കുട്ടികൾ. മദ്യത്തിനും മയക്കുമരുന്നിനും അഡിക്റ്റ് ആവുന്നത് പോലെ തന്നെ ഇത്തരം ഓൺലൈൻ ഗെയിമുകൾക്കും സെക്ഷൽ വീഡിയോകൾക്കുമെല്ലാം നമ്മുടെ കുഞ്ഞുങ്ങൾ അഡിക്റ്റ് ആവുന്നുണ്ട്. നമ്മൾ കാണാതെ പോവുകയാണ്. അതുകൊണ്ട് തന്നെ മൊബൈൽ ഫോണിന്റെ ഉപയോഗം, പ്രത്യേകിച്ച് കുഞ്ഞു പ്രായത്തിലുള്ള കുട്ടികളുടെ മൊബൈൽ ഫോണിൽ പാസ്വേഡ് ഇട്ട് വയ്ക്കുന്ന പരിപാടി പഠിപ്പിച്ചു കൊടുക്കരുത്. ഒരു കാരണവശാലും പാസ്വേഡ് ഇടരുത്. ഇടയ്ക്കിടയ്ക്ക് അവരെ പരമാവധി വീട്ടുകാരുടെ സാന്നിധ്യത്തിൽ അവർ മൊബൈൽ നോക്കട്ടെ, അത് നിർബന്ധമാണെങ്കിൽ. മൊബൈൽ കുറച്ച് നോക്കിക്കണം, അല്ല ഇനി നിർബന്ധമാണെങ്കിൽ കുറച്ച് സമയം അവർക്ക് കൊടുക്കുക. ഭയങ്കരമായ റെസ്ട്രിക്ഷൻ വേണ്ട. പക്ഷെ ആ സമയത്ത് വളരെ കൃത്യമായ കൺട്രോൾ ഉണ്ടാവണം. പക്ഷേ പണ്ടൊരു കഥയുണ്ട് കേട്ടോ, ഒരു തമാശ കഥയുണ്ട്. ഞാൻ രക്ഷകർത്താക്കളെല്ലാം മോശമാക്കി പറയുകയല്ല, വളരെ പ്രസിദ്ധമായൊരു കഥയുണ്ട്. അതായത് മകൻ സ്കൂളിൽ വന്ന ചെറുക്കൻ നടന്ന് മൂത്രമൊഴിക്കുന്നു എന്ന് പറഞ്ഞ് പരാതി പറയാനായിട്ട് പ്രിൻസിപ്പളും ആ ടീമും എല്ലാം കൂടെ സ്കൂളിൽ ചെന്നപ്പം അച്ഛൻ ടെറസിൽ ഓടി മൂത്രമൊഴിക്കുന്നു, ഓടി ഓടി നടന്ന് മൂത്രമൊഴിക്കുന്നു എന്ന് പറയുന്നൊരു കഥയുണ്ട്. അത് കഥയാണെങ്കിൽ പോലും കുറച്ച് കാര്യങ്ങളുണ്ട്. മാതാപിതാക്കളും ഒക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അവരും കളിക്കുന്നു, കുട്ടികളെ പഠിപ്പിക്കുന്നു കളിക്കാൻ. അമ്മമാർ, പഴയകാലത്ത് അമ്മമാർ കുഞ്ഞുങ്ങളെ വളരെ കുട്ടിയായിരിക്കുമ്പോൾ 1 മാസം 2 മാസം പ്രായമുള്ളപ്പോൾ കുളിപ്പിച്ച് വലിയ പൊട്ടുമൊക്കെ ഇട്ട്, ആണായാലും പെണ്ണായാലും പെൺകുട്ടികൾക്ക് ആൺകുട്ടികൾക്ക് കൂടും വലിയ പൊട്ടൊക്കെ ഇട്ട് പൗഡറൊക്കെ ഇട്ട് തറയിൽ കൊണ്ട് കിടത്തിയേക്കും കുറേ നേരം കിടക്കാനായിട്ട്. അല്ലെങ്കിൽ എണ്ണ തേച്ച് കിടത്തിയേക്കും കുളിപ്പിക്കാനായിട്ടൊക്കെ. പണ്ട് കാലത്താണെങ്കിൽ നിപ്പിളിൽ പാല് വെച്ച് കൊടുക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കളിപ്പാട്ടം എടുത്തിട്ട് കൊടുക്കും. ഇപ്പൊ കുട്ടികളെ കയ്യിലോട്ട് എടുത്തു കൊടുക്കുന്നത് മൊബൈൽ, നമ്മുടെ റിമോട്ടാണ്. ഇപ്പൊ റിമോട്ട് പോയിട്ട് മൊബൈലാണ്. മൊബൈലിൽ ഒരു ഗെയിം ഇട്ട് കൊടുക്കും, നല്ല സുഖമാണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവിടെ ടോക്കൺ എടുത്തിരുന്നപ്പോൾ ഒരമ്മ സ്വന്തം മൊബൈലിൽ കളിക്കുന്നു, മറ്റൊരു മൊബൈലിൽ ചെറുക്കൻ ഗെയിം ഇട്ട് കൊടുത്തു. അവനിരുന്ന് ചുമ്മാ, വളരെ കൊച്ചുകുട്ടിയാണ്, ചുമ്മാ ഇരുന്ന് കളിക്കുന്നു. ഒരു തമാശയ്ക്കുള്ളൊരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു. ഒരു കുഞ്ഞിന് ഇലയപ്പം കൊടുക്കുന്നു അമ്മ. കുഞ്ഞാണെ ഇലയപ്പം എടുത്ത് മൊബൈലാണെന്ന് പറഞ്ഞ് ചെവിയിൽ വെച്ചുകൊണ്ട് വിളി ഹലോ ഹലോ എന്ന് പറയുന്നു. അതിന്റെ ഷേപ്പ് കണ്ടിട്ടാണേ. എന്താ ഇവിടെ സംഭവിക്കുന്നത്? മൊബൈലിന്റെ അമിതോപയോഗം, കമ്പ്യൂട്ടറിന്റെ അമിതോപയോഗം, സോഷ്യൽ മീഡിയയിൽ കയറിയിട്ടുള്ള അമിതോപയോഗം, സാങ്കേതിക വിദ്യകളുടെ പിന്നാലെ പോക്ക്, അതിലൂടെ ലഭിക്കുന്ന നല്ല സാഹചര്യങ്ങൾ പോലെ തന്നെ മോശം സാഹചര്യങ്ങൾ, ഓൺലൈൻ ഗെയിമുകൾ, സെക്ഷൽ വീഡിയോസ്, വയലൻസിന്റെ വീഡിയോസ്, വയലൻസ് ഉള്ള സിനിമകൾ കാണൽ. OTTയിലൊക്കെ ഇപ്പോൾ ഒരുപാട് സിനിമകളൊക്കെ കാണാൻ പറ്റും. വയലൻസ് ഉള്ള സിനിമകൾ കാണൽ. നമ്മുടെ പ്രിയപ്പെട്ട ഒരു നടൻ ജഗദീഷ് മാഷ്, അദ്ദേഹം കോളേജ് പ്രൊഫസറോടാണ്, അദ്ദേഹം ഒരു ചോദ്യം ചോദിച്ചത്, നമുക്കതൊരു വേറെ വീഡിയോ ചെയ്യാം. നല്ല മോശം കാര്യങ്ങൾ സ്വാധീനിക്കുന്നുണ്ടല്ലോ എന്നാണല്ലോ പറയുന്നത്. അപ്പൊ നല്ല കാര്യങ്ങൾ സ്വാധീനിക്കുന്നില്ലേ? നല്ല കാര്യങ്ങളും സ്വാധീനിക്കുന്നുണ്ട്, മോശം കാര്യങ്ങളും സ്വാധീനിക്കുന്നുണ്ട്. ഇതെല്ലാം സ്വാധീനിക്കും മനുഷ്യരെ. നിയമപ്രകാരമുള്ള മുന്നറിയിപ്പ്, സിഗരറ്റ് വലി ആരോഗ്യത്തിന് ഹാനികരം. എന്നിട്ട് നായകൻ സിഗരറ്റ് വലിക്കും. നായകൻ ചുമ്മാ സിഗരറ്റ് ശീലമില്ലാത്ത ആളാണെങ്കിൽ സിനിമയുടെ കഥാപാത്രത്തിന് വേണ്ടി സിഗരറ്റ് വലിക്കും. 2 മിനിറ്റ് കഴിയുമ്പോൾ നായകൻ എന്ത് ചെയ്യും? ആ കഥാപാത്രവും കഴിയും. 10 പേരെ കൊല്ലുന്നു നായകൻ, 5 പേരെ കൊല്ലുന്നു, 8 പേരെ കൊല്ലുന്നു. കൊന്നു കഴിയുമ്പോൾ അയാൾ കുളിച്ച് റെഡിയായി കഴിയുമ്പോൾ അദ്ദേഹം ഒരു പൂച്ചയെ പോലും ജീവിതത്തിൽ കൊന്നു കാണത്തില്ല, ഒരു ഈച്ചയെ പോലും കൊന്നു കാണത്തില്ല. പക്ഷെ സിനിമയിൽ 8 പേരെ കൊല്ലുന്നു, 10 പേരെ കൊല്ലുന്നു. അതുപോലെ തന്നെ നിയമപ്രകാരമുള്ള മദ്യപാന ആരോഗ്യത്തിന് ഹാനികരം. ഇത് നിരോധിക്കേണ്ട സമയമായിരുന്നു സിനിമയിലൊക്കെ. സിഗരറ്റ് വലി ഹാനികരം എന്ന് എഴുതി കാണിച്ചിട്ട് സിഗരറ്റ് വലിപ്പിക്കുന്ന സീന്. മദ്യം ആരോഗ്യത്തിന് ഹാനികരം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അവർ തേയില കട്ടൻ കാപ്പിയായിരിക്കും കുടിക്കുന്നത്. പക്ഷെ മനുഷ്യർക്ക് കിട്ടുന്ന മെസ്സേജ് എന്താണ്? ദുഃഖം വന്നാലും വെള്ളമടി, സന്തോഷം വന്നാലും വെള്ളമടി. ദുഃഖം വന്നാലും സിഗരറ്റ്, സന്തോഷം വന്നാലും സിഗരറ്റ്. എന്ത് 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 ലോകമാണ്! ഭക്ഷണത്തിനും അങ്ങനെയില്ല. സന്തോഷം വരുമ്പോഴാണ് ഭക്ഷണം കഴിക്കുന്നത്, ദുഃഖം വരുമ്പോൾ ഭക്ഷണം ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ അങ്ങനെയല്ല. ദുഃഖം വന്നാലും മദ്യപിക്കുക. ദുഃഖം എന്തിനിടെ മദ്യപിക്കുന്നത്? ദുഃഖം തീർക്കാൻ. വേറെ ടീം എന്തിനിടെ മദ്യപിക്കുന്നത്? സന്തോഷം പങ്കുവയ്ക്കാൻ. എന്തിനിടെ സിഗരറ്റ് വലിക്കുന്നത്? സന്തോഷം കൊണ്ട് വലിക്കുന്നു. എന്തിനാണ് സിഗരറ്റ് വലിക്കുന്നത്? ദുഃഖം തീർക്കാൻ സിഗരറ്റ് വലിക്കുന്നു. മയക്കുമരുന്ന് അങ്ങനെ തന്നെ സന്തോഷത്തിന് വേണ്ടി ചെയ്യുന്നു, ദുഃഖത്തിന് വേണ്ടി ചെയ്യുന്നു. എന്തൊരു നാടാണിത്! വളരെ ഗൗരവമായിട്ട് നമ്മൾ കുഞ്ഞുങ്ങൾ ഇതിലൊക്കെ മാറി ചിന്തിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കണം. നല്ലതും സ്വാധീനിക്കും, ചീത്തയും സ്വാധീനിക്കും എന്ന് തിരിച്ചറിയുക. നമ്മുടെ മസ്തിഷ്കത്തിൽ ഒരു വാസന എന്നൊരു കാര്യമുണ്ട്, നമ്മുടെ മനസ്സിൽ വാസന എന്നൊരു കാര്യമുണ്ട്. അത് മസ്തിഷ്കവുമായി റിലേറ്റ് ചെയ്ത് തന്നെ ഞാൻ പറയുന്നു. ഈ വാസന എന്ന് പറയുന്നത് നമ്മളൊരു കാര്യം ചെയ്തുകൊണ്ടേയിരുന്നാൽ, തുടർച്ചയായി ചെയ്താൽ ഒരു വാസന നമ്മളെ ശരീരത്തിലും മനസ്സിലുമൊക്കെ രൂപപ്പെടും. അത് രൂപപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് മാറി ചിന്തിക്കാൻ കുറേ സമയമെടുക്കും. വളരെ ബോധപൂർവമായ വിൽ പവറോടുകൂടിയ തീരുമാനം ഉണ്ടെങ്കിൽ മാത്രമേ അത് മാറ്റാൻ കഴിയൂ. അല്ലെങ്കിൽ ഇത് ടെംപ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. നമുക്കത് ചെയ്യാനുള്ള ഒരു ടെംപ്റ്റേഷൻ നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. അതിൽ നിന്ന്, ചതിക്കുഴിയിൽ നിന്ന് വീണ്ടും വീണ്ടും ചതിക്കുഴിയിലേക്ക് തന്നെ നമ്മൾ വീണുകൊണ്ടിരിക്കും.